അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദാനിയൊക്കെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ക്രേ ഫിഷുകളെ പിടിച്ച് സെയിൽ ചെയ്യണതും അല്ലെങ്കിൽ കുളത്തിൽ നിന്ന് വറ്റിച്ച് പിടിക്കുന്നതൊക്കെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിൻ്റെ ഇടയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിലും തിരക്കുകൾ കാരണം നമുക്കതൊന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇന്നൊരു പുതിയ ബാച്ച് പിടിച്ച് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ പതിവ് പോലെ ആഴ്ചകളുടെ അവസാനമുള്ള കുളം വറ്റിച്ച് മീൻ പിടിക്കൽ തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വലിയ കുളത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ഇറക്കി കൊടുത്ത ക്രേ ഫിഷുകളൊക്കെ പിടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതേ പിടിച്ച് പൊക്കത്തേക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ രണ്ട് ചെറിയ ബേസനാണെന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ വലിയവരെ മാത്രമാണ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്തത് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കുട്ടികളോളം ഈ ഒരു ബേസിനിൽ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് ബേസിനുകൾ കൂടിയിട്ട് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നേന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നീ കൊച്ചിന് വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഈ ഒരു മീൻപിടുത്തവും അതിൽ കിടന്നിങ്ങനെ വെരുകി എണ്ണി തിട്ടപ്പെടുത്തലും പറക്കലും ഒക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ വീട്ടിലെല്ലാവരും നമ്മൾ ഒരുമിച്ച് ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. കാര്യം നമുക്ക് അതിൽ നിന്ന് കുറച്ച് അധ്വാനത്തിനുള്ള ഫലങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളതിനെക്കുറിച്ചൊക്കെ ചെയ്ത് വരുമ്പോഴാണ് നമുക്കത് അറിയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല കുട്ടികളെ നമ്മളൊരു പത്ത് മുന്നൂറ് കുട്ടികളെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇനി തരംതിരിക്കുന്ന പരിപാടികളും അതുപോലെ തന്നെ ടാങ്കുകളിലേക്ക് മാറ്റിയിടുന്ന പരിപാടികളൊക്കെയാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ക്രേ ഫിഷുകളെ തരംതിരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈസ് അനുസരിച്ചും കളർ അനുസരിച്ചും ഒക്കെയാണ് നമ്മളതിനെ തരംതിരിച്ചെടുക്കുന്നത് കേട്ടോ. തരംതിരിച്ച് ടാങ്കുകളിലേക്ക് മാറ്റുമ്പോൾ ഷെല്ല് പൊഴിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ സൈസ് അനുസരിച്ച് തരംതിരിച്ച് പല ടാങ്കുകളിലാക്കിയിട്ടാണ് മാറ്റിയിടാറ്. അപ്പോൾ ഇനി ഈ കൊച്ചും നമ്മളത് തരംതിരിച്ചിടുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. എന്താണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, എങ്കിലും പറക്കി പറക്കിയൊക്കെ മാറ്റിയൊക്കെ ഇടുന്നുണ്ട്. എങ്കിലും നമുക്ക് അതൊരു ചെറിയ നേരം പോക്ക് തന്നെയാണ് നീ കൊച്ചു നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുടഞ്ഞൊക്കെ ഇട്ട് കാണിക്കുന്നതാണ്, കയ്യിലൊക്കെ എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഏത് ഐറ്റമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ സൈസ് അനുസരിച്ചും അതുപോലെ തന്നെ കളർ അനുസരിച്ചൊക്കെ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്ന ടാങ്കുകളിലേക്ക് ഇതുപോലെ എണ്ണിയാണ് നമ്മൾ ഇടാട്ടോ. കാരണം തിരിച്ച് കിട്ടുമ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നറിയാനാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഓർഡറും ഉണ്ട്. അപ്പോൾ ആ ഓർഡറുകളൊക്കെ പാക്ക് ചെയ്യാൻ അമ്മച്ചിയും ഹെൽപ്പ് ചെയ്യണ കാഴ്ചകളാണ്. ഈ ഓർഡറൊക്കെ ഇങ്ങനെ ചുരിഞ്ഞിടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇനി അത് എണ്ണി ചാക്കിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇന്ന് കിട്ടിയതിൻ്റെ ഒരു പകുതിക്ക് മുകളിൽ നമുക്കിന്ന് ഒരു ഓർഡറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ദിവസത്തെ അധ്വാനമാണ് നിങ്ങൾ ഈ ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് മിനിറ്റിൻ്റെ വീഡിയോയിലൂടെ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ അതേ നീ കൊച്ചും ഇത് എൻ്റെ കൂടെ ടാറ്റയൊക്കെ തന്ന് പാക്ക് ചെയ്ത് ചാക്കുകളിലൊക്കെ ആക്കിയിട്ട് ഞങ്ങളിങ്ങനെ കൊണ്ടുപോകാൻ റെഡിയാവുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇത് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രീതിയിൽ നമ്മുടെ നീ കൊച്ചും ദേ കൊണ്ടുപോകാനായിട്ടുള്ളൊരു സഞ്ചി ദേ വലിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരിക്കൽ ഈ ഒരു പോക്ക് പോയപ്പോൾ ആക്സിഡൻ്റൊക്കെ പറ്റിയ വണ്ടിയാണ്, എങ്കിലും നമ്മൾ സ്കൂട്ടറുമ്മ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ നീ കൊച്ചും വണ്ടിയുമൊക്കെ കയറി ഇനി ഒരു ടാറ്റയൊക്കെ തന്ന് നമ്മൾ റോഡിലേക്ക് കയറുന്ന വരെ അവൾ നമ്മളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസത്തെ അധ്വാനത്തിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത് കേട്ടോ. അപ്പോൾ ക്രേ ഫിഷുകൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. വിളിക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ കളറുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രൈഫിഷുകളുടെ ചെറിയൊരു വിളവെടുപ്പും അതിന്റെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും അത് എങ്ങനെയാണ് തിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നത് എന്നുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Okay, thank you.